Children's biennale, digital തടവറകളിൽ നിന്നും വർണ്ണങ്ങളുടെ ലോകത്തേക്ക്. പ്രിയമുള്ളവരെ, നമസ്കാരം. യാത്രകൾക്കിടയിൽ നമ്മൾ പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. മനുഷ്യൻ നിർമ്മിച്ച അമ്പരചുംബികളായ കെട്ടിടങ്ങളും വിസ്മയിപ്പിക്കുന്ന സാങ്കേതിക വിദ്യകളും കണ്ട് നമ്മൾ അമ്പരന്നു നിന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് എൻ്റെ മൊബൈൽ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കാൻ പോകുന്നത് കെട്ടിടങ്ങളുടെ വലിപ്പമല്ല, മറിച്ച് ഒരു ആശയത്തിൻ്റെ വലിപ്പമാണ്. Kollam നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് വി പാർക്കിൽ ഇന്ന് വിരിയുന്നത് വസന്തമാണ്. Children's Biennale 2026. ഇതൊരു സാധാരണ ഒത്തുചേരലല്ല. നമ്മുടെ കുട്ടികളുടെ വിരൽത്തുമ്പുകളിൽ നിന്നും സ്മാർട്ട് ഫോണുകൾ മാറ്റിവെപ്പിച്ച് പകരം അവിടെ വർണ്ണങ്ങളും മണ്ണും സ്വപ്നങ്ങളും വെച്ചുനീട്ടുന്ന ഒരു വലിയ യജ്ഞം. Kollam City Police ഒരുക്കുന്ന പ്രിസം എന്ന വിസ്മയത്തിലേക്ക് നമുക്കൊരു യാത്ര പോകാം. സാധാരണയായി പോലീസ് സ്റ്റേഷനുകളിലെ വയർലെസ് സെറ്റുകളിൽ നിന്നും കേൾക്കാറുള്ളത് കുറ്റകൃത്യങ്ങളുടെയും ക്രമസമാധാന പ്രശ്നങ്ങളുടെയും വാർത്തകളാണ്. എന്നാൽ Kollam City Police commissioner Shri Kiran Narayanan IPS ചിന്തിച്ചത് മറ്റൊന്നാണ്. കുറ്റവാളികളെ പിടികൂടുന്നതിനേക്കാൾ പ്രധാനമാണ് കുറ്റവാളികൾ ഉണ്ടാക്കാത്ത ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നത്. അവരുടെ ഈ ദീർഘവീക്ഷണമാണ് പ്രിസം എന്ന ആശയത്തിന് ജന്മം നൽകിയത്. കുട്ടികൾക്കായി ഒരു ബിനാലെ, അതും പോലീസിൻ്റെ വക. കേട്ടുകേൾവിയില്ലാത്ത ഈ മാതൃക ഒരുപക്ഷേ ലോകത്തിന് തന്നെ പുതിയൊരു പാഠമാണ്. റെയിൽവേ ഓവർബ്രിഡ്ജിനു താഴെ വെറുതെ കിടന്ന 70 സെന്റ് സ്ഥലം, അവിടെയാണ് ഇന്ന് കുട്ടികൾക്കായി 18 വിസ്മയങ്ങൾ കാത്തിരിക്കുന്നത്. V-Park എന്ന ഈ ഇടം ഉപയോഗശൂന്യമായ സ്ഥലങ്ങളെ എങ്ങനെ സർഗാത്മകമായി ഉപയോഗിക്കാം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. വേദിയിൽ സാധാരണ കാണാറുള്ള നാടമുറിക്കലോ നിലവിളക്ക് കൊളുത്തലോ മാത്രമല്ല ഇന്ന് നടന്നത്. കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി ശ്രീ KN Balagopal ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് വേറിട്ടൊരു രീതിയിലാണ്.
ഒരു കാർട്ടൂൺ വരച്ചുകൊണ്ട് കലയിലൂടെയാണ് ഡിജിറ്റൽ ലഹരിയെ തോൽപ്പിക്കേണ്ടത് എന്ന സന്ദേശം നൽകാൻ ഇതിലും മികച്ചൊരു വഴിയില്ലെന്ന് അദ്ദേഹം കാട്ടി. ഒരു മന്ത്രി കുട്ടികൾക്ക് മുന്നിൽ ഒരു ചിത്രകാരനായി മാറിയപ്പോൾ അവിടെ തകർന്നത് അധികാരത്തിൻ്റെ അതിരുകളല്ല, മറിച്ച് കുട്ടികളും മുതിർന്നവരും തമ്മിലുള്ള അകലമാണ്. ചടങ്ങിൽ Kollam MLA Shri Naushad അധ്യക്ഷത വഹിച്ചു. V-Park എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ പങ്കും നിസ്തുലമാണ്. യുവ ചലച്ചിത്ര താരം എസ്തർ അനിൽ ആയിരുന്നു ചടങ്ങിലെ മുഖ്യ അതിഥി. ദൃശ്യം സിനിമയിലൂടെ മലയാളികളുടെ മകളായി മാറിയ എസ്തർ സ്ക്രീനിലെ അഭിനയത്തേക്കാൾ വലുതാണ് ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങൾ എന്ന് കുട്ടികളെ ഓർമ്മിപ്പിച്ചു. ഇൻസ്റ്റഗ്രാം റീലുകളിൽ ഒതുങ്ങേണ്ടതല്ല ബാല്യം എന്ന് സ്വന്തം അനുഭവത്തിലൂടെ അവർ പറഞ്ഞു തന്നു. ഏറ്റവും ആകർഷകമായ കാഴ്ച കുട്ടികൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്ന 18 പരിശീലന കളരികളാണ്. ഓരോ കുട്ടിക്കും അവരുടെ അഭിരുചി അനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ കഴിയുന്ന വൈവിധ്യങ്ങളുടെ കലവറ. ഡിജിറ്റൽ സ്ക്രീനിലെ നീല വെളിച്ചത്തിൽ മരവിച്ചു പോയ തലച്ചോറുകൾക്ക് ഉണർവേകാൻ ഇതിലും മികച്ച മരുന്നില്ല. അതിൽ പ്രധാന ചില ഇനങ്ങളെക്കുറിച്ച് പറയാം. കളിമൺ പരിശീലനം, അതായത് ശില്പനിർമ്മാണം, മറ്റൊന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മറ്റൊന്നാണ് മാജിക്ക്. ആയോധന കല ശരിക്കും കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു ഗംഭീര പരിപാടിയായിരുന്നു കളരിപ്പയറ്റും കരാട്ടയും. ശരീരത്തിനും മനസ്സിനും കരുത്തു പകരുന്ന സ്വയം പ്രതിരോധ പാഠങ്ങൾ ഇതിലൂടെ കുട്ടികൾക്ക് മനസ്സിലാക്കാം. പിന്നെ വീഡിയോ എഡിറ്റിംഗ് ആൻഡ് ഫോട്ടോഗ്രാഫി, പിന്നെ നാടകം, അഭിനയത്തിലൂടെ ജീവിതം പഠിക്കാം എന്ന് ശ്രീ രാജേഷ് ശർമ്മ തന്നെ ഇവിടെ വ്യക്തമായി കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. കാർട്ടൂൺ പെയിന്റിങ് മറ്റൊന്നാണ്. മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റും അതുപോലെ തന്നെ ക്രാഫ്റ്റ്, കാലിഗ്രാഫി, റംഗോലി, നൃത്തം, വിഷ്വൽ കമ്മ്യൂണിക്കേഷൻസ് തുടങ്ങിയ 18ഓളം ഇനങ്ങളാണ് കുട്ടികൾക്ക് വേണ്ടി ഈ ബിനാലെയിൽ ഒരുക്കിയത്.
എന്തിനാണ് പോലീസ് ഇങ്ങനെയൊരു പണിക്ക് ഇറങ്ങിയത് എന്ന് ചോദിക്കുന്നവരുണ്ടാകും. ഉത്തരം ലളിതമാണ്. കണക്കുകൾ ഭയപ്പെടുത്തുന്നതാണ്. അതിൽ പ്രധാനമാണ് ഡി ഡാഡ്. 2023-ൽ ആരംഭിച്ച DigitalDeaddiction പദ്ധതിയിലൂടെ ഇതിനകം 600-ലധികം കുട്ടികളെയാണ് പോലീസ് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. മറ്റൊന്ന് ഇതിൻ്റെ അപകടമാണ്. അതായത് കഴിഞ്ഞ 3 വർഷത്തിനിടെ മൊബൈൽ ഫോൺ തർക്കങ്ങളുടെ പേരിൽ മാത്രം 19 കുട്ടികളാണ് ജീവനൊടുക്കിയത്. Kollam സിറ്റി പോലീസിൻ്റെ ഡി ഡാഡ് കൗൺസിലിംഗ് ഹെൽപ്പ് desk പോലുള്ള സ്ഥാപനങ്ങളും സജീവമാണ്. സ്ക്രീനുകൾക്ക് അടിമപ്പെട്ട കുട്ടികളെ കണ്ടെത്താനും അവർക്ക് സ്നേഹപൂർവ്വം വഴികാട്ടാനും ഇവിടെ വിദഗ്ധർ ഉണ്ട്. കോവിഡ് മഹാമാരിക്ക് ശേഷം ഓൺലൈൻ വിദ്യാഭ്യാസത്തിൻ്റെ മറവിലാണ് കുട്ടികളിൽ സ്ക്രീൻ ഉപയോഗം വർദ്ധിച്ചത്. ഡിജിറ്റൽ അഡിക്ഷൻ എന്നതിനെ ഒരു നിശബ്ദ മഹാമാരി എന്നാണ് വിദഗ്ധർ വിളിക്കുന്നത്. മാതാപിതാക്കളുടെ അറിവില്ലായ്മയും കുട്ടികളുടെ ഏകാന്തതയും ഇതിന് ആക്കം കൂട്ടുന്നു. പ്രധാനമാണ് ഗെയിമിംഗ് അഡിക്ഷൻ. ഓൺലൈൻ ഗെയിമുകളിൽ മുഴുകുന്ന കുട്ടികൾ യഥാർത്ഥ ലോകത്തിൽ നിന്ന് അകലുകയും ഗെയിമിലെ സാങ്കല്പിക ലോകത്തിൽ അഭിരമിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ രണ്ടാമത്തെ ഒരു ദോഷവശമാണ് സൈബർ ഗ്രൂമിങ്. ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും കുട്ടികളുമായി സൗഹൃദം സ്ഥാപിക്കുന്ന മുതിർന്നവർ അവരെ സാമ്പത്തികമായും ലൈംഗികമായും ചൂഷണം ചെയ്യുന്നു. മൂന്നാമത്തെ ഒരു ദോഷവശമാണ് ശാരീരിക മാനസിക പ്രശ്നങ്ങൾ. ഉറക്കമില്ലായ്മ, കാഴ്ചക്കുറവ്, വിഷാദരോഗം, ഉത്കണ്ഠ, അക്രമവാസന എന്നിവ അമിതമായ സ്ക്രീൻ ഉപയോഗത്തിൻ്റെ നേരിട്ടുള്ള ഫലങ്ങളാണ്. സാധാരണഗതിയിൽ പോലീസ് നടത്തുന്ന ബോധവൽക്കരണ പരിപാടികളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന് ചിൽഡ്രൻസ് ബിനാലെ പ്രിസം എന്ന് പേരിട്ടത് ശ്രദ്ധേയമാണ്. ബിനാലെ എന്നത് കലയുടെയും സർഗാത്മകതയുടെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയും വേദിയായാണ് അറിയപ്പെടുന്നത്. ഉദാഹരണത്തിന് കൊച്ചി മുസിരിസ് ബിനാലെ എന്ന് പറയുന്നത് പോലെ ഡിജിറ്റൽ ലോകത്തെ വെർച്വൽ അനുഭവങ്ങളിൽ നിന്നും മാറി കുട്ടികളെ കലയുടെയും കളിയുടെയും പരസ്പര ഇടപഴകലിൻ്റെയും യഥാർത്ഥ ലോകത്തേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ഈ പേരിന് പിന്നിലെ ലക്ഷ്യം.
കലയിലൂടെയും ക്രിയാത്മകതയിലൂടെയും ഡിജിറ്റൽ ലഹരിയെ മറികടക്കാം എന്ന സന്ദേശമാണ് Kollam City Police ഇതിലൂടെ നൽകുന്നത്. പ്രിയമുള്ളവരെ, എന്താണ് ഡിഡാഡ്? അത് അറിഞ്ഞിരിക്കണം. KeralaPolice ഇൻ്റെ ഏറ്റവും നൂതനമായ പദ്ധതികളിലൊന്നാണ് DigitalDeaddiction അഥവാ ഡിഡാഡ് എന്ന പദ്ധതി. മാർച്ച് 2023 മാർച്ചിൽ ആരംഭിച്ച ഈ പദ്ധതി കുട്ടികളിലെ ScreenAddiction കണ്ടെത്തി ശാസ്ത്രീയമായ ചികിത്സ നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. തിരുവനന്തപുരം, Kollam, കൊച്ചി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നീ 6 ജില്ലകളിലാണ് നിലവിൽ ഡിഡാഡ് സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. സംസ്ഥാന ധനകാര്യമന്ത്രിയായ ശ്രീ KN Balagopal ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അതായത് അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാട് വളരെ ശ്രദ്ധേയമാണ്. കേരളത്തെ ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുക എന്നത് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. എന്നാൽ വരും തലമുറ ഡിജിറ്റൽ ലഹരിക്ക് അടിമപ്പെട്ടാൽ ഈ ലക്ഷ്യം കൈവരിക്കാനാകില്ല എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. പിന്നെ മറ്റൊന്നാണ് Kollam ത്തിന്റെ വികസനം. വിഴിഞ്ഞം, Kollam, പുനലൂർ എന്ന ഗ്രോത്ത് ട്രയാങ്കിൾ പോലുള്ള വൻകിട പദ്ധതികൾ വിഭാവനം ചെയ്യുന്ന മന്ത്രി മനുഷ്യ വിഭവശേഷിയുടെ ആരോഗ്യത്തിനും മുൻഗണന നൽകുന്നു.
പിന്നെ ഏറ്റവും പ്രധാനമുള്ളതാണ് സർക്കാരിൻ്റെ പിന്തുണ. ഡിഡാഡ് പോലുള്ള പദ്ധതികൾക്ക് സാമ്പത്തിക സഹായം ഉറപ്പാക്കുന്നതിലും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും അത് വികസിപ്പിക്കുന്നതിലും ധനകാര്യ വകുപ്പിൻ്റെ പങ്ക് വലുതാണ്. പിന്നെ ഈ ചടങ്ങിൽ പ്രധാനമായി എത്തിയ മുഖ്യ താരം എന്ന് പറയുന്നത് ദൃശ്യം സിനിമയിലൂടെ മലയാളികളുടെ മകളായി മാറിയ എസ്തർ അനിലിൻ്റെ സാന്നിധ്യമാണ്. കുട്ടികളിലും യുവാക്കളിലും ഇവർക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. അതായത് സോഷ്യൽ മീഡിയയിൽ സജീവമായ എന്നാൽ അതിന് അടിമപ്പെടാതെ വിജയം കൈവരിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എസ്തർ അനിലിന് കുട്ടികളോട് സംവദിക്കാൻ എളുപ്പമാണ്. റീൽ ലൈഫും റിയൽ ലൈഫും തമ്മിലുള്ള വ്യത്യാസം കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ എസ്തറിനെ പോലൊരു താരത്തിന് സാധിക്കും. സൈബർ ലോകത്തെ ചതിക്കുഴികളെക്കുറിച്ച് സ്വന്തം അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ സംസാരിക്കുന്നത് കൂടുതൽ ഫലപ്രദമാകും. Kollam City Police സംഘടിപ്പിച്ച Children's Biennale 2026 കേവലമൊരു ഏകദിന പരിപാടിയല്ല. അത് കേരളത്തിലെ സാമൂഹിക പോലീസ് സംവിധാനത്തിന്റെ പുതിയ മുഖമാണ്. കുറ്റവാളികളെ പിടികൂടുക എന്നതിലുപരി കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളെ, ഇവിടെ ഡിജിറ്റൽ അഡിക്ഷനെ ഇല്ലാതാക്കുക എന്ന വലിയ ലക്ഷ്യമാണ് ഇതിനുള്ളത്. മന്ത്രി കെ.എൻ. ബാലഗോപാലിന്റെയും എസ്തർ അനിലിന്റെയും സാന്നിധ്യം, അതുപോലെ തന്നെ നൌഷാദ് എംഎൽഎയുടെയും സാന്നിധ്യം ഈ വിഷയത്തിന് ലഭിക്കേണ്ട രാഷ്ട്രീയവും സാമൂഹികവുമായ ശ്രദ്ധ ഉറപ്പാക്കുന്നു. സിറ്റി പോലീസ് കമ്മീഷണറുടെ ശ്രദ്ധ ഇതിൽ വന്നത് ഏറ്റവും പ്രശംസനീയവുമാണ്. V-Park പോലുള്ള പൊതു ഇടങ്ങൾ തിരിച്ചു പിടിക്കുന്നതിലൂടെയും ഡിഡാഡ് പോലുള്ള ശാസ്ത്രീയ പദ്ധതികളിലൂടെയും Kollam മാതൃകയാവുകയാണ്. വരും തലമുറയെ സ്ക്രീനുകളുടെ തടവറയിൽ നിന്നും മോചിപ്പിച്ച് യഥാർത്ഥ ലോകത്തിന്റെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ ഇത്തരം ബിനാലെകൾക്ക് സാധിക്കും എന്ന് നിസ്സംശയം പറയാം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ എം നൗഷാദ് MLA അവരുടെ അനുമതിയോടുകൂടി സ്വാഗത പ്രസംഗം തുടങ്ങുകയാണ്.
IPS, നമ്മളുടെ വിശിഷ്ടാതിഥി ദൃശ്യം ഫെയിം, അങ്ങനെ പറഞ്ഞാലേ പെട്ടെന്ന് മനസ്സിലാകുന്നത്.